പ്രിയരെ, നിങ്ങൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ഞാനത് പറയാം. മലയാള സാഹിത്യ രംഗത്ത് ബാലസാഹിത്യം വളരെ സാവകാശമാണ് പിച്ചവെച്ച് വന്നത്. ആദ്യകാലങ്ങളിൽ ബാലപ്രസിദ്ധീകരണങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും അതിന് അച്ചടിയുടെ ഭംഗി അത്രമാത്രം കൊണ്ടുവരാൻ കഴിഞ്ഞില്ല. പ്രാകൃതമായ രീതിയിലുള്ള അല്ലെങ്കിൽ അക്കാലത്ത് കിട്ടുന്ന അച്ചടി സാമഗ്രികൾ ഉപയോഗിച്ച് ചെയ്യുമ്പോൾ കുട്ടികളെ ആകർഷിക്കാനുള്ള വലിയ സംവിധാനങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിൽ പൂമ്പാറ്റ എന്ന പ്രസിദ്ധീകരണം വന്നതോടുകൂടിയാണ് കൂടുതൽ കാർട്ടൂണുകളും മറ്റുമായി നല്ല നല്ല സാരോപദേശ കഥകളോടുകൂടി ഈ പൂമ്പാറ്റ പറന്നുയരാൻ തുടങ്ങി. പൂമ്പാറ്റയുടെയും മറ്റും വളർച്ച കണ്ടപ്പോൾ മലയാള മനോരമയ്ക്ക് അത്തരത്തിലൊരു പ്രസിദ്ധീകരണം തുടങ്ങിയാൽ കൊള്ളാമെന്നുള്ള മോഹത്താൽ അവർ ഡൽഹിയിൽ ന്യൂസ് പേപ്പർ രജിസ്ട്രാറുടെ അടുത്ത് പുതിയൊരു പേരിന് അപ്ലൈ ചെയ്തു. അത് ബാലരമ എന്നായിരുന്നു. ഈ വിവരം വളരെ തന്ത്രശാലിയായ മിടുക്കനായ ജനയുഗത്തിൻ്റെ പത്രാധിപർ കാമ്പിശ്ശേരി കരുണാകരൻ അറിഞ്ഞു. അപ്പോൾ അദ്ദേഹത്തിനൊരു മോഹം അല്ലെങ്കിൽ ഒരു വാശി, ബാലരമ ഇറങ്ങുന്നതിന് മുമ്പ് കുട്ടികൾക്ക് വേണ്ടി ജനയുഗത്തിൽ നിന്ന് ഒരു കുട്ടികളുടെ മാസിക ഇറക്കുക. അതിനായി അദ്ദേഹം അന്ന് സി പി ഐയുടെ മുഖപത്രമാണല്ലോ ജനയുഗം, അതിൻ്റെ രാജ്യസഭാ മെമ്പറായിരുന്ന അച്യുത മേനോനെ സമീപിച്ച് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ന്യൂസ് പേപ്പർ രജിസ്ട്രാറിൽ നിന്നും ബാലയുഗം എന്നൊരു ടൈറ്റിൽ കരസ്ഥമാക്കുകയും അന്ന് ഡൽഹിയിൽ ശങ്കേഴ്സ് വീക്കിലിയിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന കാർട്ടൂണിസ്റ്റ് യേശുദാസനെ ഈ ബാലയുഗത്തിൻ്റെ പത്രാധിപരാവാൻ ക്ഷണിക്കുകയും ചെയ്തു. അപ്പോൾ ബാലയുഗത്തിലെ പത്രാധിപർ സ്ഥാനത്തേക്ക് വരുന്നതിന് യേശുദാസന് യാതൊരു മടിയും ഉണ്ടായില്ല. കാരണം അദ്ദേഹത്തിൻ്റെ തുടക്കവും ഈ ജനയുഗത്തിൽ നിന്ന് തന്നെ തന്നെയായിരുന്നു. അങ്ങനെ ബാലരമയേക്കാൾ ആറ് മാസം മുമ്പ് ജനയുഗം വളരെ മനോഹരമായ രീതിയിൽ പുറത്തിറങ്ങുകയും സാരോപദേശ കഥകൾ കൊണ്ട് നിറഞ്ഞു നിൽക്കുകയും അന്നത്തെ പ്രഗത്ഭരായ എഴുത്തുകാരെ കൊണ്ട് വയലാർ വരെ അതിൽ ഗാനങ്ങൾ എഴുതിയിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ വൈക്കം ചന്ദ്രശേഖരൻ നായർ ഇതുപോലെയുള്ള പ്രഗത്ഭരായ ആളുകളുടെ വളരെ നല്ല നീതിസാരബോധമുള്ള നല്ല കഥകളോടുകൂടി അതിറങ്ങി. അപ്പോൾ അതിന് ഒട്ടും മോശമല്ലാത്ത രീതിയിൽ തന്നെയാണ് ബാലരമയും ഇറങ്ങിയത്. അക്കാലത്ത് ഏറ്റവും ശ്രദ്ധേയരായ എഴുത്തുകാരെ കൊണ്ട് തന്നെയാണ് ബാലരമ എഴുതിച്ചിരുന്നത്. P Narendranath, Vennikulam, Chowalloor Krishnankutty, Nandanar, T V John, E Vasu, V P Muhammad, T K Bhaskaravarma, K Thayat ഇങ്ങനെ അതിപ്രശസ്തരായ ആളുകളുടെ ഏറ്റവും മനോഹരമായ കഥകളും അതുപോലെയുള്ള ലേഖനങ്ങളുമൊക്കെ ആയിരുന്നു ബാലരമയിൽ. അത് ബാലരമ എന്ന് പറയുമെങ്കിലും ഒരു യുവരമയായിരുന്നു. അവർ പരസ്യം ചെയ്തിരുന്നത് യുവതി യുവാക്കളുടെ ആകർഷിക്കുന്ന രീതിയിലുള്ള പരസ്യങ്ങളുമാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഇത്തരത്തിലുള്ള ബാലപ്രസിദ്ധീകരണങ്ങളുടെ കുത്തൊഴുക്കിൽ പഴയ പൂമ്പാറ്റ അച്ചടി അവസാനിപ്പിക്കേണ്ടി വന്നു. എന്നാൽ എറണാകുളത്തെ പയ്യാൻ കമ്പനി അവർ പുസ്തകങ്ങൾ വിതരണം ചെയ്യുന്ന കാര്യത്തിലും പത്രങ്ങൾ വിതരണം ചെയ്യുന്ന കാര്യത്തിലുമൊക്കെ ബഹുമിടുക്കരായി ഇംഗ്ലീഷ് പുസ്തകങ്ങളൊക്കെ ഒത്തിരി എറണാകുളത്ത് ആദ്യമായി കൊണ്ടുവരികയൊക്കെ ചെയ്ത ആ പ്രസ്ഥാനം ഒരു പൂമ്പാറ്റയെ വീണ്ടെടുത്ത് വീണ്ടും അതൊരു കുട്ടികൾക്ക് ഉചിതമായ രീതിയിലൊരു പ്രസിദ്ധീകരണമായിട്ട് പുറത്തിറക്കി.
അനുനിമിഷം വികസിച്ചു കൊണ്ടിരിക്കുന്ന വിജ്ഞാന ചക്രവാളത്തിൻ്റെ പരിധി കുട്ടികൾക്ക് പ്രാപ്യമാക്കുക, ബാലമനസ്സുകളുടെ ഭാവന ഉണർത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയായിരുന്നു പൂമ്പാറ്റ രണ്ടാമത് തുടങ്ങിയത്. പൈക്കോയിൽ നിറങ്ങിയ പൂമ്പാറ്റയുടെ പത്രാധിപർ കാഞ്ചന വാസുദേവ് എന്ന വനിതയായിരുന്നു. വളരെ മനോഹരവും ആദർശനിഷ്ഠമായ കഥകളും ചിത്രകഥകളുമൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് പുറത്തിറങ്ങിയ പൂമ്പാറ്റ വലിയ രീതിയിലുള്ള വിൽപ്പനയൊന്നും ആദ്യകാലത്ത് നടന്നിരുന്നില്ല. സി എൻ കരുണാകരനെ പോലെയുള്ള പ്രശസ്തരായ ചിത്രകാരന്മാരെ കൊണ്ടാണ് അതിൽ ചിത്രങ്ങൾ വരപ്പിച്ചിരുന്നത്. ഇതിനിടയ്ക്ക് വൈക്കം ചന്ദ്രശേഖരൻ നായരുടെ പത്രാധിപത്യത്തിൽ ഇറങ്ങിക്കൊണ്ടിരുന്ന ചിത്രകാർത്തിക നിന്നു പോയപ്പോൾ അതിൽ ഒരു മിടുക്കനായ പത്രാധിപരുണ്ടായിരുന്നു. വൈക്കം ചന്ദ്രശേഖരൻ നായരുടെ വളരെ പരിലാളനകൾ ഏറ്റുവാങ്ങിയ എൻ എം മോഹനൻ എന്ന് പറയുന്ന വ്യക്തി. അദ്ദേഹത്തെ കൂടി പൈക്കോയിലേക്ക് ക്ഷണിക്കുകയും ഈ പൂമ്പാറ്റയുടെ പത്രാധിപ സ്ഥാനം അദ്ദേഹത്തിന് കൊടുക്കുകയും ചെയ്തു. അതോടുകൂടി സത്യം പറഞ്ഞാൽ മലയാള ബാലപ്രസിദ്ധീകരണങ്ങളുടെ ചരിത്രത്തിൽ പുതിയൊരു അധ്യായം തുറക്കുകയായിരുന്നു. വിദ്യാധനത്തെക്കാൾ വലിയൊരു ധനം എല്ലാ മനുഷ്യരിലുമുണ്ട്, അത് വികസിപ്പിച്ചെടുത്താൽ അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ കഴിയുമെന്ന് ആദ്യം ലോകത്തോട് പറഞ്ഞത് അരിസ്റ്റോട്ടിലാണ്. അദ്ദേഹത്തിൻ്റെ ആ പ്രവചനം തെറ്റിയില്ല. അത് അക്ഷരാർത്ഥത്തിൽ ശരി തന്നെയാണ്. അത് ഭാവനയാണ്. അപ്പോൾ കുട്ടികളുടെ ഈ പ്രസിദ്ധീകരണങ്ങൾ വായിക്കുമ്പോൾ കുട്ടികളിൽ ഭാവന വളർത്തുക എന്നുള്ളതാണ് പൈക്കോയുടെയും പൂമ്പാറ്റയുടെ ഉദ്ദേശമെങ്കിൽ അത്തരത്തിലുള്ള ഭാവന കാട് കയറിപ്പോയ ഒരവസ്ഥയാണ് മോഹനൻ പത്രാധിപരായി വന്നപ്പോൾ സംഭവിച്ചത്. അതുവരെ ഉണ്ടായിരുന്ന ആദർശ കഥകൾക്ക് പകരം കബീഷ്, ഗുസ്തി പിടിക്കുന്ന കഥാപാത്രങ്ങൾ, മായാവി, കുട്ടിച്ചാത്തൻ, ഇത്തരത്തിലുള്ള പ്രേതകഥകളും കുസൃതി കഥകളും ചതി, ഇത്തരത്തിലുള്ള കഥകൾക്ക് പ്രാമുഖ്യം കൊടുത്തുകൊണ്ട് കുട്ടികളെ പെട്ടെന്ന് ആകർഷിക്കുന്ന രീതിയിലേക്ക് മാറ്റി. അതിൻ്റെ ചിത്രകാരന്മാരെയും മാറ്റിയെടുത്തു. ചന്ദ്രൻ ചൂലാശ്ശേരി എന്ന ചിത്രകാരനും മോഹനൻ എന്ന പത്രാധിപരും ചേർന്നാണ് ഇത്തരത്തിൽ കുട്ടികൾക്ക് വേണ്ടി ഒരു മായാലോകം ചമച്ചത്. അതോടുകൂടി ബാലരമയുടെ സർക്കുലേഷൻ കുറയുകയും പൂമ്പാറ്റയുടെ സർക്കുലേഷൻ കുതിച്ചു കയറുകയും ചെയ്തു. പൂമ്പാറ്റയുടെ ഈ വളർച്ച മലയാള മനോരമയ്ക്ക് കയ്യും കെട്ടി നോക്കി നിൽക്കാൻ കഴിഞ്ഞില്ല. ബാലരമ അപ്പോഴേക്കും പിന്നിലേക്ക് പോവുകയും പൂമ്പാറ്റ കുതിച്ചു കയറുകയും ചെയ്യുകയാണ്. അതിൻ്റെ സൂത്രധാരകനായ മോഹനെ എങ്ങനെയും തപ്പിയെടുത്ത് ബാലരമയുടെ തലപ്പത്ത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇത് കൂടുതൽ കോപ്പികൾ വിറ്റഴിക്കാൻ കഴിയുമെന്ന് അവിടുത്തെ വിദഗ്ധരായ ആളുകൾ കണ്ടെത്തി. അങ്ങനെ മോഹനെ അവർ പത്രാധിപ സ്ഥാനത്തേക്ക് ക്ഷണിക്കുകയാണുണ്ടായത്. എന്നാൽ ബുദ്ധിമാനായ മോഹനൻ ഒരു ബാലപ്രസിദ്ധീകരണത്തിൽ പത്രാധിപരേക്കാൾ മികച്ചു നിൽക്കേണ്ടത് ചിത്രകാരനാണെന്ന് അറിയാവുന്നതുകൊണ്ട് ചന്ദ്രൻ ചൂലാശ്ശേരിയെ ആദ്യം ബാലരമയിൽ ജോയിൻ ചെയ്യിപ്പിച്ചു. അതിനുശേഷം ഒരു മാസം കഴിഞ്ഞതിന് ശേഷമാണ് പത്രാധിപർ മോഹൻ പൂമ്പാറ്റയോട് വിട പറഞ്ഞ് ബാലരമയിലെത്തുന്നത്. അതോടുകൂടി അക്ഷരാർത്ഥത്തിൽ രണ്ട് പൂമ്പാറ്റകൾ ഉണ്ടായി എന്നുള്ളതാണ് സവിശേഷത. ഒന്ന്, ബാലരമ എന്നുള്ള ടൈറ്റിലുള്ള മാറ്റമല്ലാതെ പൂമ്പാറ്റയിൽ നിന്നും യാതൊരു വ്യത്യാസവും ഉണ്ടായിരുന്നില്ല. ഒരേ അച്ചിൽ വാർത്ത പോലെ രണ്ട് പ്രസിദ്ധീകരണങ്ങൾ. മനോരമയ്ക്ക് കൂടുതൽ സർക്കുലേഷൻ സംവിധാനങ്ങളുള്ളതുകൊണ്ട് പടിപടിയായി ബാലരമ കുതിച്ചു കയറാൻ തുടങ്ങി. അന്ന് ഈ മോഹനൻ്റെ വലങ്കൈയായി നിന്നത് കെ എസ് രാമൻ എന്ന സഹപത്രാധിപരായിരുന്നു. അദ്ദേഹത്തിൻ്റെ സവിശേഷമായ കഴിവുകളും നന്നായി മോഹന് അറിയാവുന്നതുകൊണ്ട് രാമനെ കാര്യമായി ഉപയോഗിച്ചു. എന്നാൽ വർഷങ്ങൾക്ക് ശേഷം മാതൃഭൂമിയും ഒരു ബാലപ്രസിദ്ധീകരണത്തെക്കുറിച്ച് ചിന്തിച്ചു തുടങ്ങി. കാരണം ഒട്ടേറെ ബാലപ്രസിദ്ധീകരണങ്ങൾ അപ്പോഴേക്കും രംഗത്തെത്തിക്കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ഈ മാതൃഭൂമിയുടെ സംവിധാനത്തിൽ നിന്ന് ഒരു ബാലപ്രസിദ്ധീകരണമാകാം എന്നവർ തീരുമാനമെടുത്തു. അങ്ങനെ ബാലഭൂമി എന്നൊരു രജിസ്ട്രേഷനും അവർ സംഘടിപ്പിച്ചു. അപ്പോൾ ആരെ പത്രാധിപരാക്കും? പുതിയൊരാളെ പരീക്ഷിക്കുന്നതിനേക്കാൾ നല്ലത് മനോരമയുടെ ബാലരമയുടെ കൂടാരത്തിലുള്ള ആരെയെങ്കിലും എടുത്താലോ എന്നുള്ളൊരു ആലോചന ഉണ്ടായി. അപ്പോൾ പുതിയൊരു പത്രാധിപരെ വെച്ച് പരീക്ഷിക്കുന്നതിനേക്കാൾ നല്ലത് ഈ മേഖലയിൽ കഴിവ് തെളിയിച്ച ഒരാളെ പത്രാധിപരാക്കി എടുക്കാമെന്ന് തീരുമാനിച്ചു. എന്നാൽ മനോരമയിൽ നിന്നും മോഹനനെ കൊണ്ടുവരാൻ കഴിയുകയില്ല. കാരണം എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയാണ് മോഹൻ അവിടെ ഇരിക്കുന്നത്. പിന്നെ എന്തു ചെയ്യും? മോഹൻ്റെ വലങ്കൈയായ കെ എസ് രാമനെ തന്നെ പൊക്കിയെടുക്കാമെന്ന് തീരുമാനിച്ചു. മോഹനൻ ചെയ്ത അതേ തന്ത്രം തന്നെയാണ് കെ എസ് രാമനും പ്രയോഗിച്ചത്. ബാലരമയുടെ മിടുക്കനായ ചിത്രകാരൻ ചന്ദ്രൻ ചൂലാശ്ശേരിയെ ആദ്യമേ തന്നെ ബാലഭൂമിയിൽ നിയമിച്ചു. പിന്നാലെ രാമനുമെത്തി. അങ്ങനെ മൂന്ന് പൂമ്പാറ്റയായി. അതോടുകൂടി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ ബാലഭൂമി ഇറങ്ങുമ്പോൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമായി ഒട്ടേറെ ബാലപ്രസിദ്ധീകരണങ്ങൾ ഉണ്ടായി കഴിഞ്ഞിരുന്നു. കേരള ശബ്ദം ഗ്രൂപ്പിൽ നിന്ന് മുത്തശ്ശിയും അതുപോലെ പല പ്രസിദ്ധീകരണങ്ങളും രംഗത്ത് സജീവമായി കഴിഞ്ഞു. ഏതാണ്ട് പത്ത് ഇരുപത്തിരണ്ട് ബാലപ്രസിദ്ധീകരണങ്ങൾ നല്ല മത്സരമായിരുന്നു നടന്നുകൊണ്ടിരുന്നത്. അതിലെല്ലാം സാരോപദേശ കഥകളോ അല്ലെങ്കിൽ കുട്ടികൾക്ക് വിജ്ഞാനമുണ്ടാക്കുന്ന കഥകളോ ഇല്ലാതെ ജഗപുകയായി ഒരുമാതിരി മായാവി കഥകൾ പോലെയുള്ള കഥകളും ശുപ്പാണ്ടി പോലെയുള്ള കഥകളും ഒക്കെയായി കുസൃതികളും തോക്കെടുത്തുള്ള വീരകൃത്യങ്ങളും ഒക്കെയായി കുട്ടികളുടെ ബാലമനസ്സിൽ ഈ ബാലപ്രസിദ്ധീകരണങ്ങളെല്ലാം പഴയ പൂമ്പാറ്റയുടെ അതേ മട്ടിൽ അതേ അച്ചിൽ തന്നെയാണ് പിറന്നു വീണുകൊണ്ടിരുന്നത്. ഒരു മാറ്റവുമില്ലാതെ ഒരു മായാവി തരംഗം. അതിൽ ഗുണപാഠ കഥകൾ വളരെ കുറവ്. സാഹസിക കഥകളും തോക്കെടുത്തുള്ള അഭ്യാസങ്ങളും വില്ലാളി വീരന്മാരുടെ കഥകളും കൊണ്ട് നിറഞ്ഞു. ചുരുക്കി പറഞ്ഞാൽ ബാലമനസ്സുകൾ ഒരുമാതിരി വികൃതി നിറഞ്ഞ മനസ്സായി മാറിക്കൊണ്ടിരുന്നു. കുട്ടികളുടെ ഭാവന മുഴുവൻ തത്തിക്കളിച്ചത് ഇത്തരം വികൃതി തരങ്ങളിലേക്കാണ്. അതിൻ്റെ ഉത്തരവാദി എൻ എം മോഹനൻ എന്ന വ്യക്തി മാത്രമാണ്. അദ്ദേഹം പടച്ചുവിട്ട ആ രീതിയെ അനുകരിക്കാൻ ഒട്ടേറെ ആളുകളുണ്ടായി, പത്രസ്ഥാപനങ്ങളുണ്ടായി. എന്നാൽ ഇതിൽ നിന്നെല്ലാം തികച്ചും വ്യത്യസ്തമായി മനോരാജ്യം ഗ്രൂപ്പിൽ നിന്ന് ജോർജ് തോമസിൻ്റെ ലാലു ലീല എന്ന പ്രസിദ്ധീകരണം എടുത്തു പറയേണ്ടതാണ്. വളരെയേറെ വ്യത്യസ്തമായി വിജ്ഞാനപ്രദമായ കഥകൾ, നല്ല ലേഔട്ട്, ബാറ്റൺ ബോസിനെ പോലെയും ഫിലിപ്പ് ഇടയാറിനെ പോലെയൊക്കെ വ്യത്യസ്തമായി ചിന്തിക്കുന്ന എഴുത്തുകാർ, ഇതിലെല്ലാം ഉപരി ടി എ ജോസഫ് എന്ന അനുഗ്രഹീത ചിത്രകാരൻ്റെ ലേഔട്ടും കൊണ്ട് ലാലു ലീല സമ്പന്നമായി. അതിൻ്റെ തുടക്കത്തിൽ യേശുദാസനായിരുന്നു കവർ പേജുകൾ കൈകാര്യം ചെയ്തിരുന്നത്. അതിനുമുണ്ടായിരുന്നു പുതുമ. റഷ്യയിൽ നിന്ന് ഒരു കാലത്ത് ഇറങ്ങിയിരുന്ന സ്പുട്നിക് എന്ന പ്രസിദ്ധീകരണത്തിൻ്റെ ചോട് പിടിച്ചായിരുന്നു അദ്ദേഹം ഈ പ്രസിദ്ധീകരണങ്ങളുടെയൊക്കെ പുറംചട്ട ക്രമീകരിച്ചിരുന്നത്. അദ്ദേഹത്തിനും വലിയൊരു ആഗ്രഹമുണ്ടായിരുന്നു കുട്ടികളുടെ ഒരു പ്രസിദ്ധീകരണം തുടങ്ങണമെന്ന്. അതിന് മയിൽപീലി എന്ന പേരിൽ ഒരു രജിസ്ട്രേഷൻ എടുത്തെങ്കിലും ആ പ്രസിദ്ധീകരണം അദ്ദേഹത്തിൻ്റെ പത്രാധിപത്യത്തിൽ തുടങ്ങാൻ കഴിഞ്ഞില്ല. എന്നാൽ മയിൽപീലി ഇറങ്ങുക തന്നെ ചെയ്തു. വലിയ പ്രയോജനമൊന്നും കുട്ടികളുടെ ആ സാഹിത്യ മേഖലയ്ക്കോ കുട്ടികൾക്കോ ഉണ്ടായില്ല എന്നുള്ളത് മറ്റൊരു വസ്തുത. ഇന്ന് സത്യത്തിൽ നമ്മുടെ കുട്ടികളിലേറെ പേരും ഹൈപ്പർ ആക്ടിവിറ്റിയുടെ പിടിയിലമർന്നിരിക്കുകയാണ്. ഈ എല്ലാ കാരണവും ഈ ബാലപ്രസിദ്ധീകരണങ്ങളാണെന്ന് പറയുന്നില്ല. എന്നാൽ അതിൽ ഒരു കാരണം ഇത്തരത്തിലുള്ള പ്രസിദ്ധീകരണങ്ങളും കൂടിയാണ്. കുട്ടികളുടെ അനുസരണക്കുറവ്, മുതിർന്നവരോടുള്ള ബഹുമാനക്കുറവ്, അധ്യാപകരോട് തലതെറിച്ച രീതിയിൽ സംസാരിക്കുക, സാധാരണ പറയാറില്ലേ ചെറിയ വായിൽ വലിയ വർത്തമാനം പറയുന്ന കുട്ടികൾ, ഇതൊക്കെ ഇന്നിൻ്റെ ഒരു പ്രത്യേകതയാണ്. സ്വാഭാവികമായി അത്തരത്തിലേക്കുള്ളൊരു പോക്ക് പോകുന്നതിനിടയ്ക്ക് അതിന് വളം വെച്ചു കൊടുക്കുന്ന രീതിയിലായി പോയി നമ്മുടെ ബാലപ്രസിദ്ധീകരണങ്ങളിൽ ഏറെയും എന്ന് പറയാതിരിക്കാൻ തരമില്ല.